ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹജനങ്ങൾക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ സുന്നി പ്രസ്ഥാനങ്ങളുടെയും 1000 ധാർമ്മിക വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. നമ്മുടെ രാജ്യം സുന്ദരമാണ്, മനോഹരമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമാണ് നമ്മുടെ ഇന്ത്യ. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സുന്ദരമായ ആശയത്തെ ലോകത്തിന്റെ മുമ്പിൽ പ്രതിനിധാനം ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഒരു പൂന്തോട്ടത്തിലെ വിവിധങ്ങളായ പുഷ്പങ്ങളെപ്പോലെ മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും സിഖുകാരനും ജൈനനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഉദ്യാനമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തിന്റെ കെട്ടുറപ്പും സാഹോദര്യവും കാത്തു സൂക്ഷിക്കേണ്ട പ്രതിബദ്ധത ഓരോ പൗരനുമുണ്ട്. ഈ രാജ്യത്തെ സ്വസ്ഥമായ സ്വൈര്യമായ ജീവിതത്തിനും സമാധാനപൂർണമായ അന്തരീക്ഷത്തിനും നമ്മുടെ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാനും സമാധാനത്തോടെ സ്വൈരവിഹാരം നടത്താനുമുള്ള എല്ലാ ചുറ്റുപാടുകളും സംവിധാനിക്കേണ്ട ഓരോ ഉത്തരവാദിത്വവും ഈ നാട്ടിലെ പൗരൻ എന്ന നിലക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന മുഴുവൻ സുന്നി പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനും അഖണ്ഡതക്കും സാഹോദര്യത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഈ രാജ്യത്ത് കഴിഞ്ഞുപോയ ഏതേത് സംഭവങ്ങളുണ്ടാകട്ടെ, ആ സംഭവങ്ങളിലെല്ലാം കൃത്യമായ വ്യക്തമായ നിലപാട് പറഞ്ഞവരാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. കാരണം കേരള മുസ്ലിം ജമാഅത്ത് അടക്കമുള്ള മുഴുവൻ സുന്നി പ്രസ്ഥാനങ്ങളും വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരിയായ പാതയെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ലോകത്തിന്റെ മുന്നിൽ തുറന്ന പുസ്തകമായി ജീവിക്കുന്നവരാണ് ഇന്നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹങ്ങൾ. അവർക്ക് കളങ്കമില്ല, അവർക്ക് തീവ്രവാദമില്ല, അവർക്ക് ഭീകരവാദമില്ല. തീവ്രവാദത്തിന്റെയോ ഭീകരവാദത്തിന്റെയോ റിക്രൂട്ട് ഏജൻസികളായി പ്രവർത്തിക്കുന്നവരല്ല ഇന്നാട്ടിലെ സുന്നി സമൂഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സുന്ദരമായ സാഹോദര്യത്തിനും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കളങ്കമേൽപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്താനും അത്തരം ആളുകൾക്കെതിരെ പ്രതിരോധത്തിന്റെ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കുന്നവരാണ് ഇന്നാട്ടിലെ സുന്നി സമൂഹം എന്ന് പറയുന്നത്.
പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വർഗീയമായി ചേരിതിരിഞ്ഞ് ഈ നാടിന്റെ സ്വസ്ഥമായ സമാധാനപൂർവമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ മലയാളിയുടെ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകൾ എടുത്തു പരിശോധിച്ചാൽ ആ വർഗീയതയുടെ കുത്തൊഴുക്കുകളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം വർഗീയതയുടെ ആഴങ്ങളിലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തോട് കേരള മുസ്ലിം ജമാഅത്ത് അടക്കമുള്ള മുഴുവൻ സുന്നി പ്രസ്ഥാനങ്ങളും വിളിച്ചു പറയുന്നത്, അരുതരുത്, ഈ രാജ്യത്തെ കളങ്കപ്പെടുത്താൻ സമ്മതിക്കരുത്, ഈ രാജ്യത്തിന്റെ മതേതരത്വ സ്വഭാവത്തിന് മുറിവേൽപ്പിക്കാൻ നിങ്ങൾ ഒരുങ്ങരുത് എന്നാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിൽ അണിനിരക്കുന്ന മുഴുവൻ സുന്നി പ്രസ്ഥാനങ്ങളും ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ലൈസ മിന്ന മൻ ദആ ഇലാ അസബിയ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ, വർഗീയതയിലേക്ക് ആളെ കൂട്ടുന്നവൻ എന്റെ ദീനിൽ ഒരു മെമ്പറല്ല, അവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹബീബായ മുഹമ്മദ് നബിയുടെ സമുദായത്തിന് അവിടുത്തെ അനുധാവനം ചെയ്യുന്ന അവിടുത്തെ സമുദായത്തിന് തീവ്രവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ, വർഗീയതയുടെ റിക്രൂട്ട് ഏജൻസികൾ തുടങ്ങാൻ കഴിയില്ല. അവർ വെറുപ്പിന്റെ അങ്ങാടികളിൽ കറങ്ങുന്നവരല്ല, അവർ സ്നേഹത്തിന്റെ മാർക്കറ്റുകളിൽ വിരാജിക്കുന്നവരാണ്. എന്നാട്ടിലുള്ള സുന്നി സമൂഹങ്ങൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയട്ടെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയമുണ്ട്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കണം. എന്നാൽ ആകാശത്തിന്റെ അധിപനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമിനോട് കരുണ കാണിക്കണമെന്നല്ല പറഞ്ഞത്. അവൻ മുസ്ലിമാകട്ടെ, അവൻ ഹൈന്ദവനാകട്ടെ, അവൻ ക്രൈസ്തവനാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, മനുഷ്യൻ പോകട്ടെ, മുഴുവൻ ജീവജാലങ്ങളോട് പോലും നിങ്ങൾ കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹബീബിന്റെ പാത പിൻപറ്റുന്ന അവിടുത്തെ അനുചരന്മാർക്ക്, അവിടുത്തെ അനുധാവനം ചെയ്യുന്ന അവിടുത്തെ സമുദായത്തിന് തീവ്രവാദ സ്വഭാവികളാകാൻ കഴിയില്ല, അവർക്ക് ഭീകരവാദികളാകാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വർഗീയമായി ചേരിതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ഈ നാട്ടിലെ സ്വസ്ഥമായ അഖണ്ഡതയും കെട്ടുറപ്പും സാഹോദര്യവും സൗഹൃദത്വവും സമാധാനവും നശിപ്പിക്കാൻ ചില ഏജൻസികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഏജൻസികളെ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കോരോരുത്തർക്കുമുണ്ട്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നടന്ന ഭീകരന്മാർ നടത്തിയ ആ കാബാലികമായ വെടിവെപ്പിൽ പാവങ്ങളായ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ മരണപ്പെട്ടപ്പോ അവിടെയും ചില ആളുകൾ വന്നു പറഞ്ഞു, ആ വെടിവെച്ചവന്റെ പേര് നോക്കി, വെടിവെച്ചവന്റെ മതം നോക്കി ആ മതത്തെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇവിടെ ചില ആളുകൾ കാണാതെ പോയ 3 പേരുകളുണ്ട്. ആ ഒറ്റപ്പെടുത്തിയവർ മതത്തെ കുറ്റം പറഞ്ഞവർ കാണാതെ പോയ 3 പേരുകളുണ്ട്. ഒരാളുടെ പേര് സമീർ എന്നാണ്, ഒരാളുടെ പേര് മുസാഫിർ എന്നാണ്. അതേ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ കാബാലികരായ ഭീകരരുടെ തോക്കിന്റെ ഉണ്ടക്കിരയായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ പൊന്നുമകൾ ആരതി എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയെ ഭീകരവാദികളിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിലേക്ക് സമാധാനത്തോടെ പറഞ്ഞയച്ചപ്പോ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ആരതി എന്ന് പറയുന്ന കേരളത്തിന്റെ സഹോദരി വിളിച്ചു പറഞ്ഞത്, എനിക്ക് കാശ്മീരിൽ 2 ആങ്ങളമാരുണ്ടെന്ന, എനിക്ക് കാശ്മീരിൽ 2 സഹോദരങ്ങളുണ്ടെന്ന, ഒരാളുടെ പേര് മുസാഫിർ എന്ന, ഒരാളുടെ പേര് സമീർ എന്ന. ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ വർഗീയമായി ചേരിതിരിക്കുന്നവരോട് നിങ്ങൾ വെടിവെച്ചവരുടെ മതം നോക്കി മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തിയപ്പോ ആ കാബാലികളുടെ കരങ്ങളിൽ നിന്ന് പാവപ്പെട്ട സഹോദരിയെ സംരക്ഷിച്ചവന്റെ പേര്, അവന്റെ മതം നിങ്ങൾ പറഞ്ഞില്ല. മറ്റൊരു പേര് കൂടിയുണ്ട്, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കുതിരസവാരിക്കാരനാണ്. ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി, വിനോദസഞ്ചാരികളെ കൊണ്ടുപോയി ആ സ്ഥലങ്ങളെല്ലാം കാട്ടിക്കൊടുക്കുമ്പോഴാണ് ഭീകരവാദികൾ അറ്റാക്ക് ചെയ്യുന്നത്, കാബാലികർ അറ്റാക്ക് ചെയ്യുന്നത്. ഹുസൈൻ ഷായെ വെറുതെ വിടുന്നുണ്ട്, ഈ സയ്യിദ് ആദിൽ ഹുസൈനെ വെറുതെ വിടുന്നുണ്ട്. ആ സമയത്ത് കുതിരസവാരിക്കാരനായ ആ മുസ്ലിം ചെറുപ്പക്കാരൻ പറഞ്ഞത്, എന്നെ നിങ്ങൾ വെറുതെ വിടണ്ട, എനിക്ക് രക്ഷപ്പെടണ്ട, ഞാൻ രക്ഷപ്പെടണമെങ്കിൽ എന്റെ കൂടെയുള്ള ഈ പാവങ്ങളെയും നിങ്ങൾ വിട്ടേക്കണമെന്ന് പറയുമ്പോ ആ ഭീകരവാദികൾ തയ്യാറാകാതെ വന്നപ്പോ അയാൾക്ക് വേണമെങ്കിൽ തന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെടാമായിരുന്നു, തന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി പോകാമായിരുന്നു. പക്ഷെ അയാൾ യഥാർത്ഥ മുസ്ലിമാണ്, പിന്തിരിഞ്ഞോടുന്നവനല്ല യഥാർത്ഥ മുസ്ലിം. ആ മുസ്ലിം ചെറുപ്പക്കാരൻ സയ്യിദ് ആദിൽ വിളിച്ചു പറഞ്ഞത്, ആ കാബാലികരെ നേരെ, ഭീകരവാദികളെ നേരെ പാഞ്ഞെടുത്തിട്ട് അവരെ കരങ്ങളിൽ തോക്ക് പിടിച്ചു വാങ്ങി ഈ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു മരിച്ച, ഈ രാജ്യത്തിന് വേണ്ടി മരണം വരിച്ച സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്തുകൊണ്ട് നിങ്ങൾ കണ്ടില്ല? അവന്റെ മതവും ഇസ്ലാമായിരുന്നു, സമീറിന്റെ മതവും ഇസ്ലാമായിരുന്നു, അതുപോലെ തന്നെ മുസാഫിറിന്റെ മതവും ഇസ്ലാമായിരുന്നു. അതുകൊണ്ട് ഇത്തരം വർഗീയമായി ചേരിതിരിക്കുന്നവരോട് പറയാനുള്ളത്, ഭീകരവാദത്തിന് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല, ഭീകരവാദിക്ക് പേരില്ല, തീവ്രവാദിക്ക് പേരില്ല. അവന്റെ മുസ്ലിം നാമമാണെങ്കിലും ഹൈന്ദവ നാമമാണെങ്കിലും ക്രിസ്തീയ നാമമാണെങ്കിലും ഏത് നാമവുമായിക്കോട്ടെ, അവനെ രാജ്യം വിളിക്കുക മുസ്ലിം എന്നല്ല, അവനെ രാജ്യം വിളിക്കുക ഹൈന്ദവനെന്നല്ല, അവനെ രാജ്യം വിളിക്കേണ്ടത് തീവ്രവാദി എന്നാണ്, അവനെ രാജ്യം വിളിക്കേണ്ടത് ഭീകരവാദി എന്നാണ്, അവനെ ടെററിസ്റ്റ് എന്നാ വിളിക്കേണ്ടത്. അതല്ലാതെ വെടിവെച്ചവന്റെ, അക്രമം സൃഷ്ടിച്ചവന്റെ മതം നോക്കി ഈ രാജ്യത്തെ ഈ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സ്വസ്ഥമായ സമാധാനപൂർവമായ അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്ത് വേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ സുന്ദരമായ മുദ്രാവാക്യത്തെ കളങ്കപ്പെടുത്താൻ നമ്മൾ അനുവദിച്ചുകൂടാ. നമ്മുടെ രാജ്യം സൗഹാർദ്ദത്തിന്റെ രാജ്യമാണ്, മതസൗഹാർദ്ദം പൂത്തുലഞ്ഞ രാജ്യമാണ്. മമ്പുറത്ത് തങ്ങളും കോന്തുനായരും കുഞ്ഞായി മുസ്ലിയാരും മങ്ങാട്ടച്ഛനും അയ്യപ്പനും വാവരും തുടങ്ങി മതസൗഹാർദ്ദത്തിന്റെ നൂറുകണക്കിന് ഉദാത്തമായ ഉദാഹരണങ്ങളെ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്നവരാണ് നമ്മള്. അതുകൊണ്ട് ആ സൗഹാർദ്ദത്തെ തകർക്കാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ നമ്മൾ അനുവദിച്ചുകൂടാ. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു മതത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് ആ മതത്തെ കളങ്കപ്പെടുത്താൻ പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്റെ പ്രിയമുള്ള ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മതത്തെ പഠിക്കേണ്ടത് യഥാർത്ഥ പാതയിൽ നിന്നാണ്, യഥാർത്ഥ സോഴ്സിൽ നിന്നാണ്. അങ്ങനെയാണ് മതത്തെ പഠിക്കേണ്ടത്. അതല്ലാതെ മതത്തിന്റെ പേരിൽ മതത്തിന്റെ ലേബിൾ ഒട്ടിച്ച് സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്ന് അന്നത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന എക്സ് മുസ്ലിമുകളുടെ കയ്യിൽ നിന്നല്ല നിങ്ങൾ മതം പഠിക്കേണ്ടത്. അവർ അവരുടെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്, അവരിൽ നിന്നല്ല മതം പഠിക്കേണ്ടത്. അത്തരം എക്സ് മുസ്ലിമുകൾ പറയുന്നത് വിശുദ്ധമായ ഇസ്ലാമല്ല, അവർ വക്രീകരണത്തിന്റെ ആളുകളാണ്, അവർ ദുർവ്യാഖ്യാനത്തിന്റെ ആളുകളാണ്, അവരാണ് ഏറ്റവും വലിയ ഭീകരവാദികൾ. അങ്ങനെയുള്ള യുക്തിവാദികൾ, അങ്ങനെയുള്ള ലിബറൽ ചിന്താഗതികൾ എക്സ് മുസ്ലിമുകളിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ മതത്തെ പഠിക്കരുത്. മറ്റൊരു വിഭാഗം മതയുക്തിവാദികളാണ്. ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലേബിളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനങ്ങളുണ്ട്, ജമാഅത്ത് ഇസ്ലാമികളുണ്ട്, തബ്ലീഗ് പ്രസ്ഥാനങ്ങളുണ്ട്. ഇങ്ങനെ പുതിയ പുതിയ ഒരുപാട് ചിന്താധാരകളുണ്ട്. അവർ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നവരാണ്, അവർ മുസ്ലിം പേരുള്ളവരാണ്. പക്ഷെ ഇസ്ലാമിനെ പരിചയപ്പെടേണ്ടത്, ഇസ്ലാമിനെ പഠിക്കേണ്ടത് അത്തരം ആളുകളുടെ കയ്യിൽ നിന്നല്ല, അത്തരം ആളുകളുടെ പുസ്തകങ്ങളിൽ നിന്നല്ല, അത്തരം ആളുകളുടെ പ്രഭാഷണങ്ങളിൽ നിന്നല്ല. കാരണം അവർ യഥാർത്ഥ ഇസ്ലാമുകളല്ല, അവർ യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളല്ല.
എന്റെ ശ്രോതാക്കളെ, മമ്പുറത്തങ്ങൾ, വെളിയങ്കോട് ഉമർഖാദിത്തങ്ങൾ, പൊന്നാനിയിലെ മഖ്ദൂമമാർ, നമ്മുടെ സമീപ പ്രദേശത്ത് അന്തിയിറങ്ങുന്ന നെമനേങ്കാട് ഏനിക്കുട്ടി മുസ്ലിയാർ, പുത്തമ്പള്ളി പെരുമ്പടപ്പിലെ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, പറയങ്ങാട് ഷേഖ് ഉൾപ്പെടെയുള്ള സാത്വികരായ പൂർവ്വസൂരികൾ ഒരുപാട് നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പാത പ്രതിനിധാനം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന 99% വരുന്ന മുസ്ലിം സമൂഹം. അവരാണ് സുന്നികൾ. അതല്ലാതെ 1921 പരിസരങ്ങളിൽ മലബാറിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് ചേക്കേറിയ കാത്തിബ് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന KM മൗലവി, അയാളുടെ ചീഞ്ഞളിഞ്ഞ മസ്തിഷ്കത്തിൽ നിന്നും പുറത്തു വന്ന ഒരുപാട് പുത്തൻ ചിന്താ രീതികളുണ്ട്, ചിന്താധാരകളുണ്ട്. ആ ധാരകൾക്ക് പിന്നാലെ പോയ ഒരു വിഭാഗം ആളുകളാണ് ഇവിടെയുള്ള വഹാബി പ്രസ്ഥാനങ്ങൾ. പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇന്ന് 8ഉം 9ഉം കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ച് ഇന്ന് സമുദായത്തിൽ സമൂഹത്തിൽ വിലയില്ലാതെ ഈ വഹാബി പ്രസ്ഥാനങ്ങൾ ഇന്ന് മുസ്ലിം ലേബിളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ഒന്നും അവർ യഥാർത്ഥ മുസ്ലിമുകളല്ല, അവർ യഥാർത്ഥ മുസ്ലിം പ്രതിനിധികളല്ല, അവർ പുത്തൻ ചിന്താധാരകളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ടൊരിക്കലും അവരിൽ നിന്ന് വരുന്ന പ്രസംഗങ്ങൾ, അവരിൽ നിന്ന് വരുന്ന പ്രസ്താവനകൾ, അവരുടെ എഴുത്തുകൾ ഒന്നും ഇസ്ലാമിക ആധികാരികമായ രേഖകളല്ല എന്ന് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും ഞങ്ങൾ വരുന്ന 3-ാം തീയതി വടക്കേക്കാട് സെന്ററിൽ മഹത്തായ ആദർശ സമ്മേളനം പ്രൗഢമാകുകയാണ്. കേരളത്തിലെ തലയെടുപ്പുള്ള ഒരുപാട് പണ്ഡിതർ, കൊമ്പം ഉസ്താദിനെ പോലെ, കുളത്തൂർ അലഫി സഖാഫി ഉസ്താദിനെ പോലെ ഒരുപാട് പണ്ഡിത വരേണ്യർ പങ്കെടുക്കുന്ന മഹത്തായ ആദർശ സംഗമത്തിൽ ആരാണ് വഹാബി എന്ന്, ആരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് തുറന്നു കാണിക്കുകയാണ്. ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ആ മഹനീയ സംഗമത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ, നമ്മുടെ പ്രദേശങ്ങളെയെല്ലാം വർഗീയമായി വേർതിരിവുണ്ടാക്കി നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തുന്ന, സമാധാനം കെടുത്തുന്ന മുഴുവൻ ശക്തികളെയും ഒറ്റക്കെട്ടായി നേരിടാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ആ നാനാത്വത്തിൽ ഏകത്വമെന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തെ കളങ്കപ്പെടുത്താതെ നമുക്ക് ഒത്തൊരുമയോടെ ജീവിക്കാൻ കഴിയണം. നമ്മളൊക്കെ മനുഷ്യരാണ്, വ്യത്യസ്തമായ മതങ്ങളുള്ളത് ശരിയാണ്. പക്ഷേ അവരവർ ഓരോരുത്തരുടെ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മാനവികമായ സ്നേഹത്തെ, സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമ്മുടെ പൂർവീകർ നമുക്ക് പണിതു തന്ന ആ സ്വസ്ഥമായ സമാധാനപൂർണമായ സ്നേഹത്തിന്റെ ആ വീടുകളിൽ സ്വസ്ഥമായി കഴിയാൻ നമുക്ക് കഴിയണം. ഇത്തരം വർഗീയമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും, അത് മതത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നവരാണെങ്കിലും മതത്തിന്റെ പേര് പറയാത്തവരാണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവർക്ക് നമുക്ക് മാപ്പ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് വലുത് നമ്മുടെ രാജ്യമാണ്, നമുക്ക് വലുത് നമ്മുടെ രാഷ്ട്രമാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെ ഈ കാശ്മീരിൽ നടന്ന ഭീകരവാദികൾ സൃഷ്ടിച്ച ആ പ്രശ്നങ്ങളും കഴിഞ്ഞ ഉടനെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. അതാണ് വലിയൊരു നേതൃത്വം. ആ നേതൃത്വത്തിന്റെ കീഴിലാണ്, കാന്തപുരം ഉസ്താദിന്റെ കീഴിലാണ് കേരള മുസ്ലിം ജമാഅത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇവിടെയുള്ള SYS പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഇവിടെയുള്ള SSF പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിളിച്ചു പറയുന്ന മുദ്രാവാക്യം ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്നാണ്. ഞങ്ങൾക്ക് സായുധ സമരമില്ല, ഞങ്ങൾക്ക് ആയുധ സമരമില്ല. ഞങ്ങളുടെ സമരം സമാധാനത്തിന്റെ സമരമാണ്. ഞങ്ങളുടെ സന്ദേശം സമാധാനത്തിന്റെ സന്ദേശമാണ്. അൽ മുസ്ലിമു മൻ സലിമന്നാസു ബിലിസാനിഹി വയദിഹി. അതേ യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ കൈ കൊണ്ടോ അവന്റെ നാക്കുകൊണ്ടോ അവന്റെ മറ്റവയവങ്ങളെ കൊണ്ടോ ഒരു മനുഷ്യനും വിഷമിക്കാൻ പാടില്ല, ഒരു മനുഷ്യനും മുറിവേൽക്കാൻ പാടില്ല, ഒരു മനുഷ്യനും ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു പ്രവർത്തനം കൊണ്ടോ മറ്റൊരു മനുഷ്യനും വേദനിപ്പിക്കാത്തവനാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെങ്കിൽ ആ യഥാർത്ഥ മുസ്ലിമുകളാണ് ഇന്നാട്ടിലുള്ള 99% വരുന്ന സുന്നി സമൂഹം. ആ സുന്നി സമൂഹത്തിലൂടെയാണ് നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് ഇവിടെയുള്ള മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുഴുവൻ പുതിയ പ്രസ്ഥാനങ്ങളും ഇസ്ലാമിന്റെ ലേബലിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സമൂഹമേ, സമുദായമേ, അവരെ നിങ്ങൾ തിരിച്ചറിയണമേ എന്ന് മാത്രം പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.